എല്ലാവർക്കും നമസ്കാരം. TEACH FROM HEART പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട N O S plus two വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ മലയാളത്തിൽ അന്തിത്തിരി എന്ന കവിതയാണിന്ന് ചർച്ച ചെയ്യുന്നത്. അന്തിത്തിരി എന്ന കവിത എഴുതിയതാരാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന കാര്യങ്ങൾ കവിതയുടെ ഉള്ളടക്കം, കഥ, അതിനുള്ളിലെ കഥയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക, അതിലെ കഥാപാത്രങ്ങൾ മനസ്സിലാക്കുക, എന്താണ് അതിൽ പറഞ്ഞേക്കുന്നതെന്ന് മനസ്സിലാക്കുക, നിങ്ങളുടേതായിട്ടുള്ള സെൻറ്റൻസിൽ എഴുതുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും ഓർമ്മിപ്പിക്കേണ്ട കാര്യമല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചാനലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ടീച്ചറിനെ. ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് ബാച്ചിലേക്ക് ആർക്കെങ്കിലും ട്യൂഷനോ അഡ്മിഷനോ ഒക്കെ വേണമെങ്കിൽ ടീച്ചറിനെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ട്യൂഷനും കൊടുക്കുന്നുണ്ട്, അഡ്മിഷനും എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ ചാനലിൽ ലഭിക്കുന്ന ക്ലാസ് അതിനേക്കാളും കുറച്ചുകൂടി നമുക്ക് സമയമെടുത്ത് നന്നായിട്ട് ഞങ്ങൾ ട്യൂഷൻ കൊടുത്ത് എല്ലാ ദിവസവും ക്ലാസ് കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഹ്യൂമാനിറ്റീസിൻ്റെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അഡ്മിഷനൊക്കെ വേണമെങ്കിൽ ടീച്ചറിനെ കോൺടാക്റ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇടശ്ശേരി ഗോവിന്ദൻ നായർ അന്തിത്തിരി, നമുക്ക് അദ്ദേഹത്തെ ഇടശ്ശേരി ഗോവിന്ദൻ നായരെ കുറിച്ച് മനസ്സിലാക്കാം. പൊന്നാനിക്കടുത്തുള്ള കുറ്റിപ്പുറത്ത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് അദ്ദേഹം ജനിച്ചത്. സാമാന്യ വിദ്യാഭ്യാസത്തിന് ശേഷം ആലപ്പുഴ, പൊന്നാനി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ജോലി നോക്കിയിട്ടുണ്ട് അദ്ദേഹം. ഏതൊക്കെ നിലകളിൽ പ്രസിദ്ധനാണ് അദ്ദേഹം? പ്രശസ്തനാണ്, പ്രശ പ്രസിദ്ധനല്ല പ്രശസ്തനാണ് അദ്ദേഹം. കവി, നാടകകൃത്ത് എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തനാണ്. ഇനി അദ്ദേഹത്തിൻ്റെ രചനകൾ പറയുന്നുണ്ട്. കാവിലെ പാട്ട്, ഇത് നിങ്ങൾ ഓർത്തു വയ്ക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് വൺ വേർഡിൽ ചോദിച്ചാലോ ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് ഇപ്പോൾ വിവാഹ സമ്മാനം എന്നുള്ളത് ആരുടെ രചനയാണെന്ന് ചോദിച്ചാൽ ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അപ്പോൾ അങ്ങനെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് വയ്ക്കുക. കാവിലെ പാട്ട്, പുത്തൻകലവും അരിവാളും, അളകാവലി, കറുത്ത ചെട്ടിച്ചികൾ, ലഘുഗാനങ്ങൾ, വിവാഹ സമ്മാനം, ത്രിവിക്രമനു മുമ്പിൽ, തത്വശാസ്ത്രങ്ങൾ ഉറങ്ങുമ്പോൾ, ഒരു പിടി നെല്ലിക്ക, കുങ്കുമപ്രഭാതം, അന്തിത്തിരി, തിരഞ്ഞെടുത്ത കവിതകൾ എന്നിവയാണ് ഇദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങൾ. കൂട്ടുകൃഷി എന്ന നാടകവും രചിച്ചു. അപ്പോൾ കൂട്ടുകൃഷി എന്ന നാടകം ഇടശ്ശേരിയുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. എഴുപത്തി ഒന്നില് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. അദ്ദേഹം എഴുപത്തിനാലില് അന്തരിക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഈ അന്തിത്തിരി എന്ന കവിതയിൽ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് പറഞ്ഞാൽ, വൈകുന്നേരം വരെ, അതായത് സൂര്യൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് പ്രകാശമൊക്കെ നൽകിയിട്ട് പിന്നീട് സൂര്യന് തളർച്ച വരുമല്ലോ, തളർന്നു സൂര്യൻ. അങ്ങനെ സൂര്യന് വിശ്രമിക്കണം. വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ട് സൂര്യൻ എന്ത് ചെയ്യുന്നു? അന്തിക്കടലിൻ്റെ വക്കത്തെന്നാണ് പറയുന്നത്. എത്തിയ സൂര്യൻ വിശ്രമിക്കാൻ ഇടം തേടുന്നു. ആദ്യം ഒരു മുത്തശ്ശിയുടെ അടുത്ത് സമീപിക്കുന്നു. മുത്തശ്ശി ഇടം കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഒരു സുന്ദരിയായ പെൺകുട്ടി, പെൺകുട്ടിയല്ല, ഒരു സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അവരും സൂര്യനെ പ്രവേശിപ്പിക്കാൻ കൂട്ടാക്കുന്നില്ല. പക്ഷേ അത് കൂടുതൽ ക്ഷീണിതനായി കഴിഞ്ഞ ഈ സൂര്യൻ ഒരു ബാലികയെ സമീപിക്കുകയാണ്, ഒരു കൊച്ചുമോളെ, ഒരു കൊച്ചു പെൺകുട്ടിയെ. ആ കൊച്ചു പെൺകുട്ടി സൂര്യൻ്റെ കൈ പിടിച്ച് എന്ത് ചെയ്യുന്നു? സൂര്യനെ വിശ്രമിക്കാനുള്ള അവസരം കൊടുക്കുന്നതാണ് ഈ കവിത. ഇനി ഇത് ഇത്രയാണ് ഇതിൽ സംഭവിക്കുന്നത്. ഇതിനെ അവർ അവരല്ല, ഇദ്ദേഹം ഇടശ്ശേരി എന്ത് ചെയ്തിരിക്കുന്നു? കാവ്യാത്മകമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലെ ഓരോ വരികളും നമുക്ക് പുസ്തകത്തിൽ നിങ്ങൾക്ക് ടെക്സ്റ്റിൽ തന്നിട്ടുണ്ട് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതനുസരിച്ച് ഞാൻ കഥ പോലെ പറഞ്ഞു തരാം. അന്ന് സൂര്യൻ പതിവിൽ, ഇത് ആദ്യത്തെ നാല് വരിയുടെ അർത്ഥമാണ്. അങ്ങനെ ഓരോരോ നാല് എട്ട് പതിനാല് വരി അങ്ങനെ അർത്ഥം പറഞ്ഞാണ് നിങ്ങൾക്ക് പുസ്തകത്തിന് പുറകിലുള്ളത്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ സൂര്യൻ അന്ന് പതിവിലും നേരത്തെ അന്തിക്കടലിൻ്റെ വക്കത്തെത്തി. പകല് മുഴുവൻ സൂര്യൻ കഷ്ടപ്പെടുകയാണല്ലേ നമുക്ക് വേണ്ടി. അങ്ങനെ നിലയ്ക്കാതെ ഓടിയ സൂര്യൻ എന്ത് ചെയ്യുന്നു? സൂര്യൻ്റെ പച്ചക്കുതിരകൾ അതോടെ തളർന്നു കിടക്കുന്നു അല്ലേ. പതിവിലും നേരത്തെ എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത് വ്യത്യസ്തതയിലൂടെയുള്ള നാടകീയത വളർത്തുവാനാണ്. അതായത് സൂര്യൻ ഏഴ് കുതിരകളെ പൂട്ടിയ തേരിലാണ് സഞ്ചരിക്കുന്നത്. അവിടെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. സൂര്യൻ സഞ്ചരിക്കുന്നത് ഏത് ഏഴ് കുതിരകളെ പൂട്ടിയ തേരിലാണ് എന്നതാണ് സങ്കല്പം. അപ്പോൾ അസ്തമയത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ കടലിൽ സഞ്ചരിച്ച് കഴിഞ്ഞിട്ട് കടലിൽ താഴുമ്പോൾ പടിഞ്ഞാറൻ ആകാശത്ത് പടരാറുള്ള ചെമ്മാനത്തെ ഇവിടെ സൂചിപ്പിക്കുന്നത് ഏത് വാക്കിലൂടെയാണ്? ചോര തുപ്പിയിട്ട് എന്നാണ് കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സൂര്യൻ ഏഴ് കുതിരകളെ പൂട്ടിയ തേരിലാണ് സഞ്ചരിക്കുന്നതെന്നുള്ള സങ്കല്പത്തെക്കുറിച്ചും അതുപോലെ അസ്തമിക്കുന്ന സമയത്ത് കടലിൽ താഴുമ്പോൾ സൂര്യൻ പടിഞ്ഞാറ് ആകാശത്ത് പടരാറുള്ള ചെമ്മാനത്തിൻ്റെ കളർ എന്താണ്, അതിനെ സൂചിപ്പിക്കുന്ന നിറ, അതിനെ പറയുന്നത് ചോര തുപ്പിയിട്ട് എന്ന വാക്കുകളിലൂടെയാണ്. അപ്പോൾ സൂര്യന് വിശ്രമിക്കണം. അങ്ങനെ ഇനി എന്ത് വേണം? യാത്ര തുടരാൻ ഏതായാലും സാധ്യമല്ല. അങ്ങനെ സൂര്യൻ അത് അതിനൊരു ഇടം കണ്ടെത്തിയേ കഴിയൂ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? ആദ്യം കണ്ട വീടിൻ്റെ ഉമ്മറത്തിണ്ണയിൽ, അതായത് വരാന്തയിൽ ഒരു മുത്തശ്ശി ഇരിപ്പുണ്ട്. അപ്പോൾ പ്രത്യാശയോടെ, അതായത് നമുക്ക് എന്തെങ്കിലും നമ്മളുടെ ആഗ്രഹം സാധിക്കാൻ നമുക്കതിൽ ആ കിട്ടുന്ന മറുപടി നമുക്ക് അനുകൂലമാകുമെന്ന് തോന്നുന്നതാണ് പ്രത്യാശ. അങ്ങനെ പ്രത്യാശയോടുകൂടി എന്ത് ചെയ്യുകയാണ്? മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, എന്നെ എനിക്കിവിടെ വിശ്രമിക്കാനുള്ള ഒരു സമയം തരുമോ, അല്ലെങ്കിൽ വിശ്രമിക്കാൻ എന്നെ അനുവദിക്കുമോ എന്ന് ആരാഞ്ഞു. ആരാഞ്ഞു എന്ന് പറഞ്ഞാൽ ചോദിച്ചു. അങ്ങനെ അന്തി നേരത്ത് ഞാൻ ഇവിടെ എത്തപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നടന്നു അവശനായി എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന വാക്ക് വന്നു വശായി. വന്നു വശായി എന്ന് പറഞ്ഞാൽ വശമായി എന്നുള്ളത് ലോപിച്ചിട്ട് കുറഞ്ഞിട്ടാണ് വശായി എന്ന് പറയുന്നത്.
അപ്പോൾ നമ്പൂതിരി ഭാഷയിൽ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കാറുള്ളത് അല്ലേ? സൂര്യനെ നമ്പൂതിരിയായിട്ടായിരിക്കാം വിഭാവന ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ തല ചായ്ക്കാൻ എനിക്കൊരു അല്പം സ്ഥലം തന്നുകൂടെ എന്ന് സൂര്യൻ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്. മുത്തശ്ശിയുടെ ഉത്തരമാണെങ്കിലോ വളരെ കർക്കശമായിരുന്നു. വയ്യ നീ ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താണ്? വയ്യ നീ ഇവിടെ തങ്ങിയാൽ പിന്നെ ഇരുളിനിവിടെ അഭയം കൊടുക്കാതെ എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ എന്നും വരുന്നൊരു അതിഥി ഉണ്ടല്ലേ നമുക്ക് എല്ലാവരുടെ വീട്ടിലും, ഇരുള്, ഇരുട്ട്. അപ്പോൾ നീ ഇന്നിവിടെ തങ്ങിയാൽ സൂര്യൻ വന്നു കഴിഞ്ഞാൽ അവിടെ പ്രകാശമാണല്ലോ. അപ്പോൾ സൂര്യൻ വന്നാൽ എന്നും ഞാൻ സ്വീകരിക്കാറുള്ള ഇരുട്ട് എന്ന അതിഥി എവിടെ അഭയം പ്രാപിക്കും? ഇരുളിന് പാഴെന്നാണ് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കവിതയിൽ ഇരുളിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് പാഴ്. അങ്ങനെ എന്ത് ചെയ്തു? പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്തതാണെങ്കിലും എന്നും വരാറുള്ളതാണ് ഇരുൾ. അപ്പോൾ അതിനെ അഭയം കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ് അതിനെ അനാഥമാക്കാൻ കഴിയില്ല എന്ന് മുത്തശ്ശി പറയുന്നു. അങ്ങനെ സൂര്യന് ഒരുപാട് നിരാശയും വിഷാദവും ഒക്കെ തോന്നിയിരിക്കാമെന്ന് പറയുന്നു. ആ തോന്നലിൻ്റെ അടയാളമാണ് മുഖമിത്തിരി ചുവക്കലും മുഖം കുനിക്കലും എന്നൊക്കെ കവിതയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യുന്നു? സൂര്യൻ തീരുമാനിക്കുകയാണ്, ശരി വേറെ വഴി നോക്കണമല്ലോ. അങ്ങനെ തുറന്നു കിടന്ന ആ ഉമ്മറവാതിൽ നേരെ കടന്നു അദ്ദേഹം. അവിടെ തെക്കിനിത്തറയിൽ ഒരു സുന്ദരി അന്തിക്കുളിക്ക് ശേഷം, അന്തിക്കുളി എന്ന് പറഞ്ഞാൽ വൈകുന്നേരമുള്ള കുളി, അതിനുശേഷം എന്ത് ചെയ്യുകയാണ്? സന്ധ്യയ്ക്ക് കുളിക്കുന്നതിനാണ് നമ്മൾ അന്തിക്കുളി എന്ന് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഈറൻ മാറുകയാണ്. അപ്പോൾ വസ്ത്രം മാറുന്നു. അവളോട് സൂര്യൻ ചോദിക്കുന്നു, എന്താണ്, എനിക്ക് ഇന്നൊരു ദിവസം ഇവിടെ തങ്ങാൻ അവസരം തരാമോ എന്ന് ചോദിക്കുന്നു. പക്ഷേ അവളാണെങ്കിലോ അപരിചിതനെ കണ്ട് അമ്പരന്നു. സാധാരണ എന്ത് ചെയ്യും, സ്ത്രീകൾ പെട്ടെന്ന് അപരിചിതരായിട്ടുള്ളവരെ കാണുമ്പോൾ പേടിക്കുമല്ലേ? പ്രത്യേകിച്ച് ഉത്തരീയം ധരിച്ചിട്ടില്ലാത്തതിനാൽ. ഉത്തരീയം എന്ന് പറഞ്ഞാൽ മേൽമുണ്ട്, മേൽമുണ്ട് ധരിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അവൾ നാണത്തോടെ, അതായത് സ്വന്തം കൈകൾ പിണച്ച് മാറത്ത് വെച്ചുകൊണ്ട് നാണത്തോടെ പറയുകയാണ്, ശരിയാവില്ല, അങ്ങ് ഇവിടെ നിൽക്കുകയാണെങ്കിൽ മൂകവും ശാന്തവുമായ നീലരാത്രി വരികയില്ല. മുത്തശ്ശി പറഞ്ഞു ഇരുൾ വരികയില്ലെന്ന്. ഈ സുന്ദരിയായ പെണ്ണെന്താണ് പറഞ്ഞത്? ശാന്തവും മൂകവുമായിട്ടുള്ള നീലരാത്രി എത്തി എത്തുകയില്ല. നീലരാത്രി എത്തിയാലേ തൻ്റെ പ്രാണനാഥൻ എത്തുകയുള്ളൂ എന്നാണ് ആര് പറയുന്നത്? ഈ സുന്ദരിയായ പെൺകു പെണ്ണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം എത്തുന്നില്ലെങ്കിൽ താൻ പൂമ്പുടവ അണിഞ്ഞതുകൊണ്ട് അർത്ഥമില്ല. അതായത് അവരാരെയോ അവരുടെ പ്രാണനാഥനെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ പ്രാണനാഥൻ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഇരുൾ ഇരുളിനേക്കാളും പറയുന്നത് ഇവിടെ നീലരാത്രി വരണം, മൂകവും ശാന്തവുമായ നീലരാത്രി വരണം. അതുകൊണ്ട് തന്നെ സൂര്യനെ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് ആ സുന്ദരി പറയുന്നു. ഇരുട്ടുകൊണ്ട് ഓരോരുത്തരും നേടാൻ ഉദ്ദേശിക്കുന്നത് ഓരോരോ കാര്യങ്ങളാണല്ലേ. അപ്പോൾ ഇവിടെ സുന്ദരി നേടാൻ ആഗ്രഹിക്കുന്നത് പ്രാണനാഥനെ കാണുക എന്നുള്ളതാണ്. മുത്തശ്ശി ഇരുളിനെ കാത്തിരിക്കുന്നു. അങ്ങനെ മുത്തശ്ശി അതിന് ആ ഇരുളിനെ കാത്തിരിക്കുന്നതിന് പിന്നിലൊരു രഹസ്യമുണ്ട്. എന്താണ് അത്? ഒരു പാരമ്പര്യ പാലനമാണ്. പാരമ്പര്യ പാലനം എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഇരുട്ട് വരണം അല്ലേ? അതാണ് പ്രകൃതി നിയമം. അപ്പോൾ മുത്തശ്ശി അതിനെയാണ് കാത്തിരിക്കുന്നത്. ഇവിടെ മുഗ്ധാംഗി എന്ന് പറഞ്ഞാൽ ആരാണ്? സുന്ദരി എന്നാണ് അർത്ഥം. മുഗ്ധാംഗി സ്വപ്നകേളികളുടെ സാഫല്യമാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ പ്രാണനാഥനെ കാത്തിരിക്കുന്നു.
അങ്ങനെ എന്ത് ചെയ്യാണ്, സൂര്യൻ കൂടുതൽ തളർന്നു. രണ്ടുപേരും സൂര്യന് അഭയം കൊടുക്കുന്നില്ല. സൂര്യൻ കൂടുതൽ തളർന്നു പോയി. രണ്ടുപേരിൽ നിന്നും ഇച്ഛാഭംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ആഗ്രഹത്തിന് തടസ്സം. ഇച്ഛാഭംഗമാണ് ഉണ്ടായത്. അപ്പം മനുഷ്യൻ ആഗ്രഹിക്കുന്നത് ഇരുട്ടിനെയാണോ? ഇങ്ങനെ ആര് ചിന്തിച്ചു പോവുകയാണ്? സൂര്യദേവൻ ചിന്തിച്ചു പോവുകയാണ്. ഇത്രയും പ്രകാശവും ചൂടും ഒക്കെ കൊടുക്കുന്ന സൂര്യന് അഭയം കൊടുക്കാൻ ആർക്കും വയ്യ. അപ്പം സൂര്യൻ സ്വാഭാവികമായിട്ട് ചിന്തിക്കുകയാണ്, ഈ മനുഷ്യർക്കെല്ലാം ഇരുട്ട് മാത്രം മതിയോ, എന്നെ ആർക്കും വേണ്ടേന്ന് ചിന്തിച്ചു പോകും അല്ലേ? അങ്ങനെ എന്ത് ചെയ്യാണ്, ആ വിവശതയുടെ പ്രകടനമായി മാറത്തെ പൂണൂലിഴകളിൽ നാലഞ്ച് പ്രാവശ്യം പെരുമാറി. അതായത് സൂര്യനെ ബ്രാഹ്മണനായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂണൂലിൽ അദ്ദേഹം രണ്ട് മൂന്ന് തവണ നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ പിടിച്ചതിനെയാണ് പറയുന്നത്. അപ്പോൾ ഇനിയും ഒരു നല്ല പോംവഴി എന്തെങ്കിലും നേടണമല്ലോ, അല്ലെങ്കിൽ തേടണമല്ലോ എന്നൊക്കെ ആലോചിച്ച് എന്ത് ചെയ്യുന്നു, കുഴഞ്ഞ് കാല് കുഴഞ്ഞു സൂര്യന്. അങ്ങനെ ആ കുഴഞ്ഞ കാല് നിലത്തുരസിക്കൊണ്ട് നടുമുറ്റം പ്രദക്ഷിണം വെച്ച് സൂര്യൻ അങ്ങനെ എന്ത് ചെയ്യാണ്, മുന്നോട്ട് നീങ്ങുമ്പോൾ വടക്കിനിക്കെട്ടിൽ ഒരു അരുമത്തയ്യലിനെ കണ്ടു. അരുമത്തയ്യലെന്ന് പറഞ്ഞാൽ പിഞ്ചു ബാലിക എന്നാണ്, കുഞ്ഞു മോള് കുട്ടിയെ കണ്ടു. മൊട്ടിട്ട മുല്ലയെ പോലുള്ള അവൾ വളരെ മൃദുവായിട്ടാണ് സൂര്യനോട് പെരുമാറിയത്. അല്ലെങ്കിലും കൊച്ചുമക്കൾ എപ്പോഴും അങ്ങനെയാണല്ലേ, നമ്മളെയൊന്നും പോലെയല്ല. അവരുടെ പെരുമാറ്റവും നിഷ്കളങ്കതയാണ് അവരുടെ പ്രത്യേകത. അങ്ങനെ അന്തിയുടെ ആചാരങ്ങൾ നിറവേറ്റുകയാണ് അവൾ. കാലും മുഖവും കഴുകലും നെറ്റിയിൽ ഭസ്മം തൊടലും അങ്ങനെയൊക്കെ കവിതയിൽ ആ കാര്യങ്ങളൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ചുണ്ടിൽ പുഞ്ചിരിയുമുണ്ട്. അതാണ് അവളുടെ ആ ബാലികയുടെ പ്രത്യേകത. അങ്ങനെ നന്നായി പ്രതികരിക്കുമെന്ന വിശ്വാസം ജനിപ്പിക്കുന്ന ഭാവം, നല്ലൊരു അവരെ കണ്ടപ്പോൾ തന്നെ സൂര്യന് നല്ല എന്തോ ഒരു പ്രത്യേകത തോന്നി. അങ്ങനെ ഔദാര്യത്തോടെ തന്നോട് പെരുമാറുമെന്ന് തോന്നിയതിനാൽ സൂര്യൻ്റെ അപേക്ഷയുടെ രീതി മാറി. നീ വിരൽ നീട്ടിത്തരുമോ, അതിൻ്റെ അറ്റം പിടിച്ച് നടക്കാൻ എന്നെ അനുവദിക്കാമോ? ഇങ്ങനെയൊക്കെയാണ് സൂര്യൻ ചോദിച്ചത്. നിൻ്റെ വിരലൊന്ന് നീട്ടിത്തരാമോ, അതിൻ്റെ അറ്റത്ത് പിടിച്ച് നടക്കാൻ എന്നെ അനുവദിക്കാമോ, ഒരു ആശ്രയമുണ്ടെങ്കിലേ എനിക്ക് നടക്കാൻ കഴിയൂ എന്ന അവസ്ഥയിലായി ആര്? സൂര്യൻ. ഏതായാലും അപേക്ഷിച്ചും മറ്റും അഭയം തേടേണ്ട പാകത്തിലായ സൂര്യൻ എന്നത്തെയും പോലെ വന്ന വഴിക്ക് തിരിച്ചു പോകാൻ വയ്യാത്ത അവസ്ഥയിൽ ഗതി മുട്ടി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഗതികെട്ട് നിൽക്കുകയാണ്. അപ്പോൾ സൂര്യൻ്റെ ഈ വല്ലായ്മ പെൺകിടാവിൻ്റെ മനസ്സ് അലിയിച്ചു അല്ലേ? കൊച്ചും കുട്ടികൾ എപ്പോഴും അങ്ങനെയാണ്. മറ്റുള്ളവരുടെ വിഷമങ്ങളൊക്കെ കാണുമ്പോൾ അവർക്ക് മുതിർന്നവരെക്കാൾ കൂടുതൽ സങ്കടം വരുന്ന ആർക്ക് തന്നെയാണ്? കൊച്ചുമക്കൾക്കാണ്. അപ്പോൾ ഈ പെൺകിടാവിൻ്റെ മനസ്സ് വല്ലാതെ അലിയുന്നു. ഇതാരാണ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട ഈ അപരിചിതൻ എന്ന സംശയം ഈ പെൺകുട്ടിയുടെ മനസ്സിലുണ്ടാവുന്നു. അവൾ കർണൻ്റെ അച്ഛനെ പറ്റി എന്തായാലും കൊച്ചു കുട്ടികളൊക്കെ വായിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ കർണൻ്റെ പിതാവ് നമ്മുടെ സങ്കല്പത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പുരാണത്തിൽ പറയുന്നത് ആരാണ്? സൂര്യനാണ്. മകനോട് മമതയോ കരുണയോ കാണിക്കാത്ത അച്ഛനായിട്ടാണ് നമുക്ക് ഇതിൽ ചരിത്രത്തിൽ പുരാണത്തിൽ സൂര്യനെ കുറിച്ച് പറയുന്നത്. പക്ഷെ അത് പഴയ കഥയല്ലേ. അങ്ങനെ ഈ പെൺകുട്ടി ചിന്തിക്കുകയാണ് ഇതാരാണെന്ന്.
പിന്നെ പറയുന്നത് അന്തിത്തിരി വയ്ക്കുക എന്ന അനുഷ്ഠാനത്തിന് അല്ലേ, സന്ധ്യയായി കഴിഞ്ഞാൽ സൂര്യൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാറുണ്ട്? അതിൽ നിന്ന് ഒരു സൂര്യൻ പോകുന്ന സമയത്ത് ഒരു വെളിച്ചം അതിൽ നിന്ന് പകർത്തി നമ്മൾ വിളക്കിൽ കൊളുത്താറുണ്ട്. അന്തിത്തിരി വയ്ക്കുക എന്നൊരു അനുഷ്ഠാനത്തിന് പിന്നിലുള്ള ഒരു പൊരുൾ. അസ്തമയത്തിന് അല്ലെങ്കിൽ ആ അസ്തമയത്തിന് മുമ്പ് വിളക്ക് കൊളുത്തുക, എന്നിട്ട് അതിൽ നിന്ന് ഒരു തിരി പടിഞ്ഞാറ് സൂര്യൻ മറയും മുമ്പ് അദ്ദേഹത്തിന് അഭിമുഖമായി വെക്കുക. ഇരുട്ടിൻ്റെ കനം കുറയ്ക്കാൻ സൂര്യനിൽ നിന്ന് സ്വല്പം തേജസ് ആവാഹിച്ചെടുക്കുന്നതാണ് ഇതിൻ്റെ പിന്നിലെ സങ്കല്പം. എന്താണ് അന്തിത്തിരി വെക്കുന്നതിന് പിന്നിലെ സങ്കല്പം എന്ന് പറയുന്നത്? അതായത് അസ്തമയത്തിന് മുമ്പ് വിളക്ക് കൊളുത്തണം, എന്നിട്ട് അതിൽ നിന്നും ഒരു തിരി എങ്ങോട്ടേക്ക് ഇടണം? പടിഞ്ഞാറ്. സൂര്യൻ അസ്തമിക്കുന്നത് എവിടെയാണ്? പടിഞ്ഞാറാണല്ലേ. അപ്പോൾ പടിഞ്ഞാറ് സൂര്യൻ മറയുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ അഭിമുഖമായിട്ട് അദ്ദേഹത്തിന് അഭിമുഖമായിട്ട് ആ തിരി വെക്കണം. ഇരുട്ടിൻ്റെ കനം കുറയ്ക്കാൻ സൂര്യനിൽ നിന്നും സ്വല്പം തേജസ് ആവാഹിച്ച് ആ വിളക്കിലേക്ക് ആ തിരിയിലൂടെ എടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ സങ്കല്പം. ക്ലിയർ ആയല്ലോ? അങ്ങനെ തിരി തെളിച്ച് വിളക്കിലെ എണ്ണയിൽ എന്ത് ചെയ്യുന്നു? നനച്ച് കൊളു തിരി നന്നായിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് നല്ല തെരിച്ചെടുത്തിട്ട് വിളക്കിലെ എണ്ണയിൽ നനച്ച് കൊളുത്തുക വീട്ടിലെ പെൺകിടാങ്ങൾ പെൺകിടാങ്ങളുടെ കർത്തവ്യം. പെൺപിള്ളേരാണ് സാധാരണയായിട്ട് വിളക്ക് വയ്ക്കാറുള്ളത്. അങ്ങനെ തിരി കത്തിച്ച് കയ്യിലേന്തിയതിന് ശേഷം അതിൻ്റെ വെളിച്ചത്തിലേക്ക് അവൾ സൂര്യനെ ആവാഹിച്ച് ഒതുക്കിയിരിക്കുമെന്നാണ് അനുമാനിക്കേണ്ടത്. ഇവിടെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ പെൺകുട്ടി കത്തിച്ച തിരിയുടെ തുമ്പ് പിടിച്ച് നടത്തി എന്നാണ് കവി ഇവിടെ പറയുന്നത്. മനസ്സിലായല്ലോ? ഇവിടെ ഉദ്ദേശിക്കുന്നത് പെൺകുട്ടി വിളക്ക് കൊളുത്തിയില്ലേ, ആ കത്തിച്ച തിരിയുടെ തുമ്പ് പിടിച്ച് സൂര്യനെ നടത്തി എന്നാണ് കവി ഇവിടെ പറയുന്നത്. മറ്റുള്ളവർക്ക് സൂര്യനെയല്ല തിരിത്തുമ്പിലെ പ്രകാശത്തെയാണ് കാര്യ കാണാനായിട്ട് കഴിയുന്നത് അല്ലേ. അപ്പോൾ പടിഞ്ഞാറോട്ട് ഒരു തിരി തെളിയിച്ചു, അപ്പോൾ അതിലെ തിരുത്തുമ്പിലെ പ്രകാശത്തെ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കൂ. അത് ഇവിടെ ആരായിട്ടാണ് പറയുന്നത്? സൂര്യനായിട്ടാണ്. അതായത് ഒരു കുഞ്ഞനുജനെ വിരൽത്തുമ്പിൽ പിടിപ്പിച്ച് പിച്ച നടത്തിക്കുന്നത് പോലെയായിരുന്നു പെൺകിടാവിൻ്റെ ലാഘവം. അപ്പോൾ ഇതും ഓർക്കുക, വൺ വേർഡ് വല്ലതും ചോദിച്ചാലോ എന്താണ് എന്തുപോലെയാണ് സൂര്യനെ ആവാഹിച്ചെടുത്തത്? ഒരു അനുജനെ വിരൽത്തുമ്പിൽ പിടിപ്പിച്ച് പിച്ച നടത്തിയിരിക്കുന്നത് അല്ലെ നടത്തിക്കുന്നത് പോലെയായിരുന്നു ആ പെൺകിടാവിൻ്റെ ലാഘവം. കാലുറയ്ക്കാത്ത ദേവനെ നേരിട്ട് കണ്ണിൽപ്പെടാത്ത വിധം ഒപ്പം നിർത്തി ആ പെൺകുട്ടി നാലുകെട്ട് കടന്ന് എങ്ങോട്ടേക്ക് അണഞ്ഞു? പൂമുഖത്തേക്ക് അണയുന്നതാണ് പറയുന്നത്. അകത്തു നിന്ന് കൊളുത്തിക്കൊണ്ടുവരുന്ന വിളക്ക് പുറത്ത് വിധിക്കപ്പെട്ട സ്ഥാനത്ത് വെക്കുമല്ലേ. ദീപം ദീപം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് എന്ത് ചെയ്യാറുണ്ട്? ഉമ്മറത്ത് കൊണ്ടുവന്ന് അത് വിളക്ക് വെക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ വെക്കാറുണ്ട്. അങ്ങനെ വിളക്ക് പുറത്ത് വിധിക്കപ്പെട്ട സ്ഥാനത്ത് കാണുക എന്നുള്ളതാണ് ആചാരം. അതിന് ഉമ്മറത്തിണ്ണയിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരാളുണ്ട്. ആരാണ്? മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശി പ്രതീക്ഷാപൂർവം നിലയുറപ്പിച്ചിരിക്കുകയാണ് പുറത്ത്. അവർ കൂപ്പുകൈയോടെ ദീപത്തെ വന്ദിച്ചു. മുഗ്ധാംഗിയോ, മുഗ്ധാംഗി മീൻസ് സുന്ദരി, മുഗ്ധാംഗി ഭർത്താവിനോടുള്ള ഒത്തുചേരൽ വേഗം സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിലവിളക്ക് വന്നപ്പോൾ മുഖം കുനിച്ചു. മുല്ലക്കുടങ്ങളിൽ വണ്ടുകൾ ശംഖു ശംഖുതുകയായിരുന്നു ശംഖൂതുകയായിരുന്നു. ആ സ്തുതി കേട്ടതോടെ അത്ര നേരത്തെ അലച്ചിലും തളർച്ചയും തീർന്ന് സൂര്യൻ പ്രസന്നനായി എന്ന് പറഞ്ഞാൽ സന്തോഷവാനായി അല്ലേ. പെൺകിടാവ് ആ ദേവനെ കൊണ്ടുചെന്ന് തുളസിത്തറയിൽ ഇരുത്തുകയും ചെയ്തു. എവിടെയാണ് ഇരുത്തിയത്? തുളസിത്തറയിൽ ഇരുത്തി. അങ്ങനെ പഴയ അമംഗളമൊക്കെ നീങ്ങി, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന ആ പ്രശ്നങ്ങളൊക്കെ നീങ്ങി ഇപ്പോൾ രംഗം മംഗളമായി, നല്ലതായിട്ട് മാറിയെന്നാണ് കവി പറയുന്നത്. അഹങ്കാരം, അധികാരഭാവം മുതലായവയാണ് മുത്തശ്ശിയും മുഗ്ധാംഗിയും പ്രകടിപ്പിച്ചത് അല്ലേ. അപ്പം മുത്തശ്ശിയെയും മുഗ്ധാംഗിയെയും കുറിച്ച് പറയുമ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? അഹങ്കാരവും അധികാരഭാവം, ഈ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഉള്ള വെളിച്ചം ഊതിക്കെടുത്തുക, ഇരുട്ട് വരിക്കുക, എന്ന് അങ്ങനെയുള്ളതാണ് ഏതിൻ്റെ ഫലമായിട്ട് വരിക? ഈ വക അഹങ്കാരങ്ങൾ കാണിച്ചാൽ വരിക അല്ലേ. സൂര്യനെ സ്വീകരിക്കാനല്ല മനസ്സ്, പിന്നെ ആരെയാണ്? ഇരുട്ടിനെ സ്വീകരിക്കാനാണ് അല്ലേ. അപ്പോൾ ഈ മുത്തശ്ശിയും മുഗ്ധാംഗിയും ഏതൊക്കെ രണ്ട് ഭാവങ്ങളെയാണ് ഓർമ്മിപ്പിക്കുന്നത്? അധികാരഭാവം, അഹങ്കാരം, ഇവ ഇവയാണ് നമുക്ക് ഇതിൽ കൂടി മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇവരിത് കാണിക്കുമ്പോൾ, ഇരുട്ട് വരിക്കാനും ഉള്ള വെളിച്ചം ഊതിക്കെടുത്താനും ഒക്കെ ശ്രമിക്കുമ്പോൾ ഭാഗ്യത്തിന് ഇളമുറക്കാരി നേർത്ത പ്രകാശം പ്രസരിപ്പിക്കുന്ന അന്തിത്തിരിയുമായി എത്തി. ആരാണ്? ബാലിക. മുത്തശ്ശിയും മുഗ്ധാംഗിയും ആ പ്രകാശത്തെ വന്ദിക്കുന്നു. വെളിച്ചം തെളിക്കാനല്ല കെടുത്താനാണ് മുതിർന്നവർ ശ്രമിക്കുന്നതെന്ന് വന്നാൽ തന്നെയും ഇളമുറക്കാർ നേർത്ത നാളം തെളിക്കുക. അതാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് ഇത്രയും പ്രായം ചെന്ന മുത്തശ്ശിയോ മുഗ്ധാംഗിയോ സൂര്യനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോഴേക്കും അതിന് തയ്യാറായത് ആരായിരുന്നു? ഈ കുഞ്ഞ് പെൺകുട്ടി, ബാലികയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഉപദേശം കവി തരുന്നുണ്ട്. എന്താണ്? ഇളം തലമുറക്കാർ, അതായത് മുതിർന്നവർ അങ്ങനെയുള്ളവ ചെയ്യാൻ ശ്രമിച്ചാലും ഇളമുറക്കാർ അല്ലെങ്കിൽ ഇളം ഇപ്പോഴത്തെ തലമുറക്കാർ നേർത്ത നാളം തെളിക്കുക, അത്രയേ നിവർത്തിയുള്ളൂ. ഈ നിഗമനമാണ് അന്തിത്തിരിയുടെ ജീവൻ. അപ്പോൾ ഇട ഇടശ്ശേരിയെ പോലെ നല്ല ഇഷ്ടം പോലെ നല്ല നമുക്ക് മനസ്സിൽ സ്പർശിക്കുന്ന കാമ്പുറ്റ കവിയാണ് ആരെന്ന് പറയുന്നത്? ഇടശ്ശേരി. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള കവികളുടെ നേർക്ക് എടുക്കേണ്ട നിലപാട് കൂടി ഈ കവിതയിൽ പരോക്ഷമായിട്ട് പറയുന്നുണ്ട്. നമ്മെ ചുറ്റുന്ന നാനാവിധത്തിലുള്ള ഇരുട്ട് പെരുത്ത് വരികയാണല്ലേ. നമ്മളിന്ന് ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മളെ കൂടുതലും നന്മകളല്ല തിന്മകളാണ് നമുക്ക് ചുറ്റും കൂടുതലായിട്ടുള്ളത്. എന്നാലും നൈരാശ്യത്തിൽ അടിയുന്നതിന് ന്യായമില്ല എന്ന് കരുതി നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നിരാശരായി തീരാൻ പറ്റുമോ? അപ്പോൾ ഇടശ്ശേരി ഇടശ്ശേരിയെ പോലെ തന്നെ ആ തലമുറയിലെ പ്രമുഖർ പ്രകാശത്തിൻ്റെ സ്ഫുരണങ്ങൾ സൂക്ഷിക്കുന്നവരാണ്. അവ നമ്മൾ സ്വീകരിക്കുക, അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്ന് അങ്ങനെ ഒരു സന്ദേശം കൂടി, അല്ലെങ്കിൽ അത് നമ്മുടെ നിയോഗമായിട്ട് എടുക്കണമെന്ന് കൂടി കവിതയിൽ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഒരുവിധം കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് അന്തിത്തിരി എന്ന കവിത നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം, കമൻസിലൂടെ അറിയിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇടാം, ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.